ഈ കണ്ണൂരിൻ്റെ ഒരു ചരിത്രത്തിൽ ഈ സംഘർഷം അത്രയും വളരെ ഒരു ഒരു അതിഭയങ്കരമായ ഒരവസ്ഥയിലേക്ക് സംഘർഷം പോകുന്നത് എനിക്ക് തോന്നുന്നത് എൺപതുകളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും
അന്ന് തന്നെ പല വിധത്തിലുള്ള കൂടിയാലോചനകളും സർവകക്ഷി യോഗങ്ങളും ഒക്കെ നടന്നിരുന്നു. പക്ഷേ സർവകക്ഷി യോഗങ്ങൾ തിരി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തേക്ക് അടുത്ത ആക്രമണം നടക്കുന്നൊരവസ്ഥയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു വലിയ ആക്രമണങ്ങളിലേക്ക്, വലിയ സംഘർഷത്തിലേക്ക് ഇത് മാറാൻ കാരണമായത്? സംഘത്തിൻ്റെ പ്രവർത്തനം ശക്തമായതാണോ?
അതാണ്. അപ്പോൾ നമ്മുടെ സംഘർഷ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ കാരണം വ്യക്തമാകും. പിന്നെ കണ്ണൂരിൽ സംഘർഷം വ്യാപിച്ചത് ഇപ്പോൾ അറുപത്തി ഒൻപതിൽ വാടിക്കൽ രാമകൃഷ്ണേട്ടൻ്റെ കൊലപാതകം, അതാണ് ആദ്യത്തെ കൊലപാതകം. കണ്ണൂർ ജില്ലയിൽ സംഘപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നടന്ന ആദ്യ കൊലപാതകം. അതിനുശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള നിലയ്ക്കാണ്. കാരണം സംഘപ്രവർത്തനം അത്ര വ്യാപകമായിരുന്നില്ല. എവിടെയൊക്കെയാണോ ശക്തിപ്പെട്ട് വരുന്നത് വന്നിരുന്നത് അവിടെയൊക്കെ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ഈ വാടിക്കൽ രാമകൃഷ്ണൻ്റെ കൊലപാതകത്തിന് ശേഷം പിന്നീട് തലായി ഭാഗത്താണ്, തീരപ്രദേശമാണ്. തലായി ഭാഗത്ത് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സഹോദരങ്ങൾ ധാരാളം പേര് സംഘത്തിൻ്റെ പ്രവർത്തകരായിട്ട് വളർന്നു വന്നു. പിന്നീട് അവിടെയാണ് സംഘർഷം ഉണ്ടായത്. അവിടെ സതീശേട്ടൻ എന്നൊക്കെ പറയുന്ന ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സംഘത്തിൻ്റെ ജില്ലാ ചുമതലയുള്ള ആളായിരുന്നു കരിമ്പിൽ സതീശൻ എന്ന പേരുള്ള. ആ കേസിൽ കോടിയേരി ബാലകൃഷ്ണൻ പ്രതിയാണ്. വാടിക്കൽ രാമകൃഷ്ണൻ്റെ കേസിൽ കോടിയേരി ബാലകൃഷ്ണൻ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് അദ്ദേഹത്തിന് പതിനാറ് വയസ്സ് തികയാത്തത് കാരണം പ്രതിപ്പട്ടികയിൽ നിന്ന് മാറി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിൽ പ്രതിയായിരുന്ന ഒരാൾ, മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാവും. പിന്നീട് ഇത് വ്യാപകമായത് വായുത്ത് പറഞ്ഞതുപോലെ ഈ എൺപതുകളിലാണ്. അതായത് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം. അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? അടിയന്തരാവസ്ഥക്കെതിരെ വീറോടെ പടപൊരുതിയ പ്രസ്ഥാനമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. ഇതേ സമയത്ത് വിപ്ലവ പ്രസ്ഥാനമെന്ന് മേനി നടിച്ചിരുന്ന സംഘടന, മാർക്സിയൻ സംഘടന അല്ലെങ്കിൽ യുവജന സംഘടന, അടിയന്തരാവസ്ഥക്കെതിരെ എടുത്തു പറയാവുന്ന ഒരു പ്രകടനം നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ അതേ സമയത്ത് നാമമാത്രമായ സ്വാധീനം മാത്രമുണ്ടായിരുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം ഒരു പത്ത് പേര് പതിനഞ്ച് പേര് വീതമുള്ള സത്യാഗ്രഹികളെ തയ്യാറാക്കി പൊതുവിൽ സമരം സംഘടിപ്പിക്കുകയാണ്. ആ സമരത്തിന് നേരെ പോലീസുകാർ നടത്തിയ ക്രൂരമായ വേട്ട ഇത് പൊതുസമൂഹം കാണുകയാണ്. അപ്പോൾ വിപ്ലവ വീര്യമുള്ള അല്ലെങ്കിൽ ഈ ഏകാധിപത്യ പ്രവണതക്കെതിരെ പ്രതികരിക്കണം എന്ന് തോന്നുന്ന ധാരാളം ആളുകൾ സംഘത്തിൻ്റെ അനുഭാവികളായി മാറുന്നു. ഇവർ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ എ കെ ജി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ജയിലിൽ അദ്ദേഹം കഴിയുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ പ്രവർത്തകരുമായുള്ള സമ്പർക്കത്തിലൂടെയൊക്കെ അതിനെയൊക്കെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ തരത്തിൽ അതിശക്തമായ മർദ്ദനമുറകളെ അതിജീവിച്ച് നാടിനു വേണ്ടി ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനവരെ പ്രേരിപ്പിക്കുന്ന എന്തോ ഒരു മഹത്തായ ആദർശം അവരുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞത് എ കെ ജിയാണ്.
എ കെ ജിക്ക് അത് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എ കെ ജിയുടെ അനുയായികളായ ധാരാളം ആളുകൾ ആ സത്യം തിരിച്ചറിഞ്ഞു. ഈ പറയുന്ന കൊടിയ മർദ്ദനങ്ങളെ അവഗണിച്ചുകൊണ്ട് നാടിനു വേണ്ടി പടപൊരുതാൻ ഒരു സമൂഹം തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിനവരെ പ്രേരിപ്പിക്കുന്ന ശ്രേഷ്ഠമായ എന്തൊക്കെയോ അവരുടെ ഉള്ളിലുണ്ട്. സ്വാഭാവികമായും ആ വിലയിരുത്തൽ സംഘത്തോടുള്ള അടുപ്പമായി മാറുന്നു. ചിലരെങ്കിലും സംഘത്തിൻ്റെ ശാഖയിൽ വരാൻ തയ്യാറാകുന്നു. ചില പ്രദേശങ്ങളിൽ തന്നെ ഒന്നടങ്കം ചെറുപ്പക്കാർ സംഘശാഖയിലേക്ക് വരാൻ ശാഖ തുടങ്ങണം എന്ന് പറഞ്ഞ് സംഘത്തിൻ്റെ ആളുകളെ സമീപിക്കുന്നു. അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വ്യാപകമായ തരത്തിൽ കണ്ണൂർ ജില്ലയിൽ ശാഖ തുടങ്ങുകയാണ്. ആരാണ് ശാഖയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? ബീഡി തെറുപ്പുകാരായിട്ടുള്ള സഖാക്കൾ പോകുന്നു, കല്ലുവെട്ട് തൊഴിലാളികളായ സഖാക്കൾ പോകുന്നു, മത്സ്യത്തൊഴിലാളികളായ സഖാക്കൾ പോകുന്നു, കർഷകരായ സഖാക്കൾ പോകുന്നു. ധാരാളം പേര് ഒളിച്ചും പാത്തും പതുങ്ങിയും ഒക്കെ ആണെങ്കിലും ആർ എസ് എസ് തരക്കേടില്ല എന്ന് പറയുന്നു. ഇത് സി പി എമ്മിനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന പ്രതിഭാസമാണ്. കണ്ണൂർ ജില്ലയിൽ അവർ പടുത്തുയർത്തി കൊണ്ടുവരുന്ന ചെങ്കോട്ട, നേരത്തെ വൈദ്യുതി തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചുവന്ന മണ്ണിൻ്റെ ആ ആ ഒരു തിളക്കം, ചുവന്ന തിളക്കം നഷ്ടപ്പെടുമോ എന്നൊരു ഭയം അവരെ പിടികൂടുന്നു. അതിൽ അതിനെ മറികടക്കാൻ എന്താണ് മാർഗം? ആശയപരമായിട്ട് സാധിക്കില്ല. പിന്നെന്താണ് മാർഗം? പിന്നെയുള്ള മാർഗം ഇത് തന്നെ, ശാഖയിൽ പോകുന്നവരെ ഭീഷണിപ്പെടുത്തുക, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. നമ്മൾ കണ്ണൂരിലൊക്കെ പറയുന്ന പ്രയോഗമുണ്ട്, മാന്തിപ്പറി എന്ന് വെച്ചാൽ വലിയ തോതിൽ രക്തച്ചൊരിച്ചിലൊന്നുമില്ല, പക്ഷെ മാന്തിപ്പറി ഉണ്ടാവും, പിടിച്ച് തള്ളും, കളിയാക്കലുണ്ടാവും, നമ്മളെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പും. ഇതൊക്കെ ഞാനും കുറേ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ രണ്ട് മൂന്ന് പേര് കൂടി നിൽക്കുന്നുണ്ടാവും സഖാക്കൾ, അവർ കാർക്കിച്ച് എന്നുള്ള നിലയ്ക്ക് കാർക്കിച്ച് തുപ്പുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരു നികൃഷ്ട ജന്മങ്ങൾ എന്നുള്ള തരത്തിൽ മാനസികമായി നമ്മളെ പിന്തിരിപ്പിക്കാനാണ്. അപ്പം ഇങ്ങനെയുള്ള സകല പ്രയോഗങ്ങളും നടത്തും. ഇതിലൊന്നും വഴങ്ങുന്നില്ലെങ്കിൽ പിന്നെ വേറെ മാർഗമൊന്നുമില്ല, അക്രമം നടത്തുകയാണ്. അങ്ങനെ അക്രമം ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അത് ഒരു പരമ്പരയായി മാറുന്നത് ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വ്യാപകമായ തോതിൽ സംഘശാഖകൾ തുടങ്ങുകയും സംഘത്തിലേക്ക് ധാരാളം ആളുകൾ വരികയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതിനെ തടയിടാൻ ഭയപ്പെടുത്തുക, വേറൊരു മാർഗവുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഭയം ജനിപ്പിക്കാൻ വേണ്ടിയാണ് ചോരക്കളി വ്യാപകമാവുന്നത്. അങ്ങനെ ശാഖയിൽ പോകുന്നത് മരണത്തിലേക്കുള്ള ചുവടുവെപ്പാണ്. ഈ ചുവടുവെപ്പിൻ്റെ അവസാനം മരണത്തിലേക്കാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ പലരും പിന്തിരി അങ്ങനെ പിന്തിരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ണൂർ ജില്ലയിൽ എനിക്ക് പറയാൻ സാധിക്കും, എൻ്റെ പിന്നെ പഠനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇന്നിപ്പോൾ പാർട്ടിക്ക് ബി ജെ പിക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങൾ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയാവട്ടെ, തൃശ്ശൂർ ജില്ലയാവട്ടെ, കാസർഗോഡ് പാലക്കാട് ജില്ലകളാവട്ടെ, ഒരു പക്ഷേ ഇതിനേക്കാളൊക്കെ സ്വാധീനം കണ്ണൂർ ജില്ലയിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് അല്ലെങ്കിൽ സംഘപ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടാകുമായിരുന്നു ഉണ്ടാകുമായിരുന്നു. എങ്ങനെ? ഈ പറയുന്ന സംഘർഷം ഉണ്ടായിരുന്നില്ലെങ്കിൽ. ഇത് മുൻകൂട്ടി കണ്ടവരാണ് സി പി എമ്മിൻ്റെ ആളുകൾ. കണ്ണൂർ ജില്ലയെ അവർ കണക്കാക്കുന്നത്, കണ്ണൂർ ജില്ലയ്ക്ക് സമാനമായി മറ്റൊരു ജില്ലയെ ഭാരതത്തിലുണ്ടായിരുന്നുള്ളൂ, അത് പശ്ചിമ ബംഗാളിലെ മിഡ്നാപൂർ ജില്ലയാണ്. അവിടെയാണ് കോൺഗ്രസിന് വോട്ട് ചെയ്ത പതിനാറ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ വലത് കൈപ്പത്തി വെട്ടിമാറ്റിയ സംഭവം ഉണ്ടായത്.
ആ മിഡ്നാപ്പൂർ ജില്ലയുടെ അതേ സ്റ്റാറ്റസുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല എന്നാണ് സി പി എമ്മിൻ്റെ ഉള്ളിലെ വിലയിരുത്തൽ. അപ്പോൾ ആ കണ്ണൂർ ജില്ലയിൽ അവരുടെ കോട്ട കാക്കണമെങ്കിൽ സംഘത്തിൻ്റെ ശാഖാ പ്രവർത്തനം തടയപ്പെട്ടേ മതിയാകൂ. തടയപ്പെടണമെങ്കിൽ ഭയം ജനിപ്പിക്കണം. ഭയം പോകുന്ന എന്നിൽ മാത്രമല്ല, എൻ്റെ കുടുംബാംഗങ്ങളെ ഭയപ്പെടുത്തണം, എൻ്റെ അമ്മയെ ഭയപ്പെടുത്തണം, എൻ്റെ അച്ഛനെ ഭയപ്പെടുത്തണം, സഹോദരങ്ങളെ ഭയപ്പെടുത്തണം, കല്യാണം കഴിച്ച ആളാണെങ്കിൽ ഭാര്യയെ ഭയപ്പെടുത്തണം, അച്ഛനാണെങ്കിൽ മക്കളെ ഭയപ്പെടുത്തണം. ഈ ഭയം ജനിപ്പിക്കാൻ ഇതാണ് മാർഗം. അങ്ങനെ ഭയപ്പെടുത്തി പിന്മാറ്റുക എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഭയം ജനിപ്പിച്ചത് കൊണ്ടാണ് ഇന്നും കണ്ണൂരിൽ ഇപ്പം സംഘർഷം പ്രത്യക്ഷത്തിൽ നമുക്ക് സംഘർഷമില്ല, സംഘട്ടനമില്ല, കൊലപാതകങ്ങളില്ല. പക്ഷേ എങ്കിലും എപ്പോഴൊക്കെയോ കടന്നുകൂടിയ ഭയം ഇന്ന് പലരിലുമുണ്ട്. അതുകൊണ്ടാണ് വേണ്ടത്ര ശക്തിയിൽ പാർട്ടി പ്രവർത്തനം, സംഘപ്രവർത്തനം അവിടെ ഇന്നും ഒരല്പം പിന്നോട്ട് പോകാനുള്ള കാരണം ഈ സംഘർഷം തന്നെയാണ്.